കൂട്ടിച്ചേർക്കാനുണ്ടോ MV Nikesh?
നോക്ക്, ഇതിനകത്ത് ഒരു വിശാലമായ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ വിഷയം ചർച്ച ചെയ്യണമെന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ വളരെ സമഗ്രമായി ആ കാര്യം വിലയിരുത്തിയതുകൊണ്ട് ഒരു റെപ്പറ്റീഷനിലേക്ക് പോകേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിവിസി പൂളിലേക്ക് വരുന്ന തുകയുടെ, അതായത് കേന്ദ്ര സർക്കാരിന് നികുതി വരുമാനമായി ലഭിക്കുന്ന തുകയുടെ കുറഞ്ഞ ശതമാനം മാത്രമേ ഡിവിസി പൂളിലേക്ക് പോകുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം, അല്ലേ? BVR Subrahmanyam അതാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് എല്ലാ സംസ്ഥാനങ്ങൾക്കുമുള്ള പൂളാണ്. ആ പൂളിൽ നമുക്ക് 3.8 നിന്ന് 1.9 കുറയുന്നു എന്നുള്ളതാണ്. അതും ഒരു 10ാം ഫിനാൻസ് കമ്മീഷനിൽ നിന്ന് 14ാം ഫിനാൻസ് കമ്മീഷനിലേക്ക് എത്തുമ്പോഴാണ് പകുതിയായി ഇത് കുറയുന്നു എന്നല്ല, വെട്ടിച്ചുരുക്കിയിരിക്കുന്നു, പകുതിയായി വെട്ടിച്ചുരുക്കിയിരിക്കുന്നു എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ. അപ്പോൾ ഡിവിസിബിൾ പൂളിലേക്ക് വരുന്ന തുക ആകെ കുറയുന്നു എന്നുള്ളതൊരു വിഷയം. അങ്ങനെ കുറയുന്ന തുകയിൽ നിന്ന് നമ്മളെ പകുതിയായി വെട്ടിച്ചുരുക്കിയിരിക്കുന്നു എന്നുള്ള വിഷയം, ഇതൊരു സമഗ്രമായിട്ടുള്ള വിഷയമാണ് എന്നുള്ളതാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞത്. ഡിവിസിബിൾ പൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പരാതിയുണ്ട്. ആ പരാതി കൃത്യമായിരുന്നു എന്ന് BVR സുബ്രഹ്മണ്യത്തിൻ്റെ സൗണ്ട് ബൈറ്റോടുകൂടി നമുക്ക് മനസ്സിലായിരിക്കുന്നു. രണ്ടാമത്തേത്, ഈ ഗ്രാന്റിന് എയ്ഡും അതുപോലെ തന്നെ CSSും പോലുള്ള ആ വിഹിതത്തിൽ നമുക്ക് കിട്ടാനുള്ള തുക നൽകാതിരിക്കുക അല്ലെങ്കിൽ വൈകിപ്പിക്കുക, അതിനെക്കുറിച്ചാണല്ലോ നമ്മൾ തുടർച്ചയായി കേന്ദ്ര സർക്കാരുമായി പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഡിവിസിബിൾ പൂളിൽ നമ്മുടെ വിഹിതം കുറച്ചതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. കാരണം അത് ഫിനാൻസ് കമ്മീഷൻ തീരുമാനിക്കുന്ന കാര്യമാണ്.
തീരുമാനം.
അതെന്തുകൊണ്ടാണ്? നമ്മുടെ വികസനത്തിൽ നമ്മൾ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് നമ്മൾ ഒരു തവണ പരാതിപ്പെട്ടാൽ തീർന്നു, പിന്നെ അതിനെക്കുറിച്ച് പരാതി ഇങ്ങനെ നിരന്തരം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ബാക്കിയുള്ള തലക്കെട്ടുകളിൽ പോലും നമുക്ക് പണം തരാതിരിക്കുകയോ അല്ലെങ്കിൽ വൈകിപ്പിക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ സാമ്പത്തികമായ അരിഷ്ടത കൂടുന്നത് എന്നുള്ള വിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നേരത്തെ സ്മൃതി ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മൂന്ന് തരത്തിലുള്ള ഗവൺമെൻറ്റുകളാണ് മൂന്ന് തരത്തിലുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഒന്ന്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അവർക്ക് കൃത്യമായി അവരുടെ വിഹിതം കൊടുക്കുന്നു എന്നുള്ളത്. രണ്ട്, BJPയെ സഹായിക്കുന്ന പ്രതിപക്ഷ സർക്കാരുകൾ. ഉദാഹരണത്തിന് ഒഡീഷയിലെ നവീൻ പട്നായിക്ക്, ആന്ധ്രാപ്രദേശിലെ ജഗൻ, അങ്ങനെയുള്ള സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ കിട്ടുന്നു എന്നുള്ള വിഷയമുണ്ട്. അതല്ലാതെയുള്ള സർക്കാരുകൾ എന്ന് പറയുന്നത് ഒന്ന് ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ സർക്കാരുണ്ട്, രണ്ട് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാരുണ്ട്, മൂന്ന് പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെ. ഈ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. അതുകൊണ്ടാണ് നമ്മൾ 131 പ്രകാരം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. നമ്മുടെ കടമെടുക്കാനുള്ള അവകാശത്തെക്കുറിച്ചും മറ്റുമൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കണം എന്നത് സംബന്ധിച്ച്. ഇതൊരു വലിയ വിഷയമാണ്. അപ്പം നമ്മളിപ്പം നേരത്തെ ഉണ്ണി പറഞ്ഞു, ഇവിടെ ഒരു പെർസെപ്ഷൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു ആഖ്യാനം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് നമ്മുടെ ഒരു ദുർവ്യയമാണ് എന്നുള്ളത്. ഇപ്പോൾ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. നവകേരള സദസ്സ് നോക്കൂ ഉണ്ണി, നവകേരള സദസ്സിന് മുമ്പ് ഇതൊരു വെറുമൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമായിരുന്നു, ഒരു രാഷ്ട്രീയ കക്ഷിയുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമായിരുന്നു കേന്ദ്ര അവഗണന എന്ന് പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ കുറേയധികം മുന്നോട്ട് വന്നു. അതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ട്? ഒന്ന്, നവകേരള സദസ്സ് കൊണ്ട്. രണ്ട്, സുപ്രീം കോടതിയിൽ നമ്മൾ ഹർജി സമർപ്പിച്ചതുകൊണ്ട്. നമ്മളിത് ആ പ്രതിപക്ഷത്തെ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്നു. ഒരു പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായിട്ടുള്ള PK Kunhalikutty അതിനോട് താതാത്മ്യം പ്രാപിക്കുന്നു. നമുക്ക് കിട്ടേണ്ടത് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിനോടൊപ്പം നിൽക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. പിന്നീട് അവരുമായിട്ട് ചർച്ച നടത്തിയപ്പം ശരിയാണ്, നമ്മൾ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രതിപക്ഷത്തിന് CPM-ൻ്റെ കൂടെ ചേർന്നൊരു സമരമൊന്നും നടത്താൻ സാധിക്കുമെന്ന് ഞാനും കരുതുന്നില്ല. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതുകൊണ്ട് അത് അസാധ്യമാണ്. പക്ഷേ ആ ഒരു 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 ചർച്ചയിലൂടെ അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു ആശയവിനിമയത്തോടു കൂടി അവരെ കൂടി ബോധ്യപ്പെടുത്താൻ സർക്കാർ ശ്രമിച്ചു എന്നുള്ളൊരു പെർസെപ്ഷൻ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നവകേരള സദസ്സ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ആ ചെലവ് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആവശ്യമാണ്. ആ പൊളിറ്റിക്കൽ ക്യാമ്പയിന് നവകേരള സദസ്സ് ആവശ്യമാണ്. കേരളീയമെന്ന് പറയുന്നത് ശരിയാണ്, കലാമണ്ഡലത്തിൽ പെൻഷൻ കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ നിലയിലുള്ള ശമ്പളം കൊടുക്കാത്ത പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ കേരളീയം എന്ന് പറയുന്നത് ഇത് ഒരു വൺ ടൈം പരിപാടിയല്ലല്ലോ, അത് ഒരു ബ്രാൻഡായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് നിക്ഷേപം വരും, അല്ലെങ്കിൽ വലിയ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും അത്തരം സാധ്യതകളുണ്ട്. നമുക്കാകെയുള്ള സാധ്യത എന്താണ്? ടൂറിസം മാത്രമാണ്. ആ ടൂറിസത്തിൽ പുതിയ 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 ബ്രാൻഡുകൾ ഉണ്ടാക്കിയെടുക്കുക, കേരളത്തെ മുഴുവൻ ഒരു ടൗൺ ആക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുക, എന്നിട്ട് ആ നിലയിലൊരു ടൂറിസം വികസനം സാധ്യമാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ വെറുതെ ഒരു കെട്ടി നിൽക്കുന്ന വെള്ളം പോലെ നിന്നാൽ നമ്മുടെ എക്കണോമി മുന്നോട്ട് പോകില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം. അത് നമുക്ക് ഫ്യൂച്ചറിൽ തെളിയിക്കപ്പെടാം. നമ്മൾ നേരത്തെ പറഞ്ഞു, പല ഇത്തരത്തിലുള്ള ഇവൻറ്റുകളും പിൽക്കാലത്ത് ബ്രാൻഡുകളായി മാറിയിട്ടുള്ളത് കേരളീയമാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് എനിക്ക് ഇങ്ങനെ സമ്മപ്പ് ചെയ്യാനുള്ളത്, ഇന്നത്തെ മനുഷ്യ ചങ്ങല യഥാർത്ഥത്തിൽ കേരളം നൽകിയ കൃത്യമായ സന്ദേശമാണ്. നേരത്തെ സ്മൃതി ചൂണ്ടിക്കാണിച്ച പോലെ ഒരു നല്ല സമരമാർഗ്ഗമാണിത്. കേരളം എന്ന് പറയുന്നത് ഒരു കോണകം പോലെ ഇങ്ങനെ കിടക്കുന്ന സ്റ്റേറ്റാണ്. അവിടെ നമുക്ക് ആ 540 കിലോമീറ്റർ ഇങ്ങനെ ആളുകൾ കൈകോർത്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു സമരം സംഘടിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഇന്നേ വരെയുള്ള കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത് ഇടതുപക്ഷ സംഘടനകൾക്ക് മാത്രമേ സാധിച്ചുള്ളൂ. അതിൽ തന്നെയുള്ള ഏറ്റവും വലിയ സംഘടനയായിട്ട് ഇതിപ്പോൾ CPIയുടെയും മറ്റ് ജനതാദളിൻ്റെയും ഒന്നും പരിപാടിയല്ല, ഇത് വെറും DYFIയുടെ CPM-ൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഒരു പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് കൈപിടിച്ച് നിന്നാൽ കേരളം മുഴുവൻ കവർ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ആ പാർട്ടിയുടെ നേട്ടമാണ്.
എനിക്ക്
മനുഷ്യച്ചങ്ങല
Meet the editors.